ആ മനുഷ്യനെ എനിക്ക് തൊടാനോ ഒരു ഉമ്മ വയ്ക്കാനോ പറ്റിയില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന. എൻ്റെ ഡാഡി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നും ഇത്ര ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് എല്ലാ കാര്യത്തിലും പോസിറ്റീവായിട്ടിരിക്കുന്നതിൻ്റെ ഒരു റീസൺ എൻ്റെ ഡാഡിയാണ്.
മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ്?
ആ ദൈവം എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ എനിക്ക് ഇല്ലാതായി എന്ന് പറയാം. Because എൻ്റെ ഡാഡിനെ സേവ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗോഡ് എനിക്കെന്തിന് അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ഇതായിപ്പോയി. എൻ്റെ ഡാഡിയും മമ്മി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പള്ളിയും വീടും പള്ളിയും വീടും. അതിനുശേഷം 2 months കഴിയുമ്പോൾ മമ്മി ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ഡയഗ്നോസ് ചെയ്തു. സോ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇതൊക്കെ എവിടെയുണ്ട് ദൈവം?
ചേച്ചിക്ക് നല്ല മുടിയുണ്ട്, ചേട്ടന് മുടിയില്ല.
മുടിയില്ല.
ചേട്ടൻ എത്ര വിഗുണ്ട്?
വിഗ ഞാൻ ഒരു ദിവസം പോലും ഒരു കോഫി പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പക്ഷെ എന്നെ ബെഡിൽ വന്നിട്ട് കോഫി വേണോ ജിബി, നിനക്ക് കോഫി വേണോ ചായ വേണോ ഡീന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും കോഫി മതി. അതൊക്കെ ഉണ്ടാക്കി.
അത് കുഴപ്പമില്ല, ഞാൻ ഒരു ദിവസം പോലും ജോലിക്ക് പോയില്ലേ, ഈക്വാലിറ്റി.
ഞങ്ങൾ തമ്മിൽ കുറേ കാര്യങ്ങൾ, ഫാമിലി, പാരന്റിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അല്ലാണ്ട് ഞങ്ങൾ കുറച്ച് വേറെ വിശ്വാസം അങ്ങനെയൊക്കെ സംസാരിച്ചു. അതിൽ ഇപ്പം ഞങ്ങൾ സംസാരിച്ചതിൽ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പേരന്റിങ്, പിന്നെ ഈഗോസ്റ്റിക് ആയ അല്ലാത്തൊരു മനുഷ്യനെ കാണുന്നത്, ആണുങ്ങളിൽ ഈഗോ ഒന്നും ഇല്ലാത്തത്.
അതെ അതെ അതെ, ഈഗോ ഒന്നുമില്ല, 100% ഈഗോ ഒന്നുമില്ല.
അപ്പോൾ അത് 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 ചേച്ചി, നിങ്ങളത് വീഡിയോയിലെ പോലെ തന്നെയാണോ? ഞാൻ ചേട്ടനോട് ചോദിച്ചില്ലേ, നിങ്ങൾ റിയലിൽ ഒരു ലൈഫാണോ മറ്റിടത്തിലൊരു ലൈഫാണോ എന്ന്?
നമ്മൾ ഫെമിനിസം ഒക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് കളയാനുള്ളത് നമ്മുടെ മെൻ പ്രിവിലേജാണ്.
ആ ആ
ആ പ്രിവിലേജ് വെച്ചിട്ട് എനിക്ക് ഫെമിനിസം പറയാൻ പറ്റത്തില്ല.
തീർച്ചയായും തീർച്ചയായും. അല്ല,
അതായത് ഞാനൊരു എന്താണ് ഇപ്പം ഞാനൊരു എന്താണ് പറയുന്നത്,
ആ ആ
ജാതിയൊക്കെയല്ലേ, ജാതിക്ക് ജാതി വേണ്ടെന്നൊക്കെ പറയുന്ന ഒരാൾ, പിന്നെ ഞാനൊരു എൻ്റെ സൈഡിലൊരു നായരൊക്കെ തൂക്കി നടക്കുന്ന മോശം പോലെയല്ലേ, സെയിം ഇതല്ലേ.
അത് തന്നെ. ഒരു പാർട്ട്ണർ എന്ന നിലയിൽ നമുക്ക് നമ്മുടെ പാർട്ട്ണർ പറയുന്നത് എപ്പോഴും കേൾക്കേണ്ടി വരും. അതേപോലെ തന്നെ അവരുടെ എല്ലാം നമുക്ക് ഉൾക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല ഇപ്പം രണ്ടുപേരിലാണെങ്കിലും. അപ്പോൾ എങ്ങനെയാണ് വിശ്വാസത്തിന്റെ കാര്യത്തിൽ ചേച്ചി?
വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ചേട്ടാ എനിക്ക് തോന്നുന്നു മോർ ദാൻ 10 ഇയറായിട്ട് പുള്ളിക്കാരൻ അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് പഠിച്ചു കാര്യങ്ങൾ. അപ്പോൾ ഇനീഷ്യലി എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഞാൻ ചേട്ടാ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്താ ഈ പറഞ്ഞു കൂട്ടുന്നത്, ഇതൊക്കെ ശരിക്കും പോസിബിളാണ്, നമ്മൾ കൊച്ചിലെ തുടങ്ങി വിശ്വസിച്ചിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ചേട്ടായി പറഞ്ഞ് ചില കാര്യങ്ങൾ ഓക്കെ ആയിരുന്നു, എനിക്ക് കൺവിൻസിങ് ആയിരുന്നില്ല. ഗ്രാജ്വലി കുറച്ച് കൺവിൻസിങ് ആണ്, ഇപ്പോഴും ഞാൻ കംപ്ലീറ്റ് അല്ല.
പള്ളിയിലൊക്കെ പോകാറുണ്ടോ?
പള്ളിയിലൊക്കെ പിന്നെ നാളെ മമ്മിയുടെ കൂടെ പള്ളിയിൽ പോകാൻ വേണ്ടി മമ്മി ഇന്ന് തന്നെ പറഞ്ഞു, മമ്മി നമുക്ക് നാളെ പള്ളിയിൽ പോകട്ടാന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്നാൽ ഞാൻ മമ്മിയുടെ കൂടെ.
നമ്മളെന്ന് പറഞ്ഞാൽ ഇവളും അമ്മയും, ഇതല്ല
ആ ചേച്ചി, അപ്പൊ
മമ്മി
ഇതല്ല.
മരിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നതാണ്?
ആ മരിച്ചു കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ
ആ ബോഡി.
എന്താണ് നിന്റെ ആഗ്രഹം?
ഞാൻ ചേട്ടായിടത്തും മോൻ്റെ അടുത്തും ആഡത്തിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈവൻ എൻ്റെ ഫാമിലിയിലെ എൻ്റെ മമ്മിയടുത്തും എൻ്റെ അനിയത്തടുത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഡാഡിനെ എങ്ങനെ അടക്കിയോ അതുപോലെ തന്നെ എന്നെ അടക്കിയാൽ മതി.
ഡാഡീനെ എങ്ങനെ അടക്കിയത്?
ഡാഡി കോവിഡിൻ്റെ സമയത്ത് ഡാഡി പിന്നെ അത് ക്രിമിനേഷനാണല്ലോ ചെയ്തത്.
ആ ആ
അപ്പം അതുപോലെ തന്നെ എന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ നിങ്ങൾക്ക് പള്ളിയാകുമ്പോൾ ക്രിമിനേഷൻ ഇല്ല, നേരെ ദഹിപ്പിക്കലില്ല, നേരെ വെക്കലാണ്. കാണാൻ പോലും പറ്റിയില്ല അല്ലേ?
കാണാൻ പോലും പറ്റിയില്ല.
അപ്പൊ അത്
അതെൻ്റെ ഒരു ട്രോമാറ്റിക്കാണ് അത്
അപ്പൊ അവളുടെ ഫാദറിനെ എങ്ങനെയാണോ അത് ചെയ്തത് അതുപോലെ അവളെ ചെയ്യണമെന്നാണ് അവൾ പറയുന്നത്.
ചെയ്തത് അതുപോലെ തന്നെ. അതെൻ്റെ ലൈഫിൽ ഒരിക്കലും താങ്ങാൻ പറ്റാത്ത, എനിക്കിപ്പോഴും അത് താങ്ങാൻ പറ്റില്ല ആ ഒരു സിറ്റുവേഷൻ. ഞാൻ അതിൽ നിന്നാണ് ഒരുപാട് ആ ഒരു ദൈവം എന്നുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ എനിക്ക് ഇല്ലാതായി എന്ന് പറയാം.
ഉം,
because എൻ്റെ ഡാഡിനെ സേവ് ചെയ്യാൻ പറ്റാത്ത ഒരു ഗോഡ് എനിക്കെന്തിന് അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ഇതായിപ്പോയി.
ഉം,
എന്നെ ആ സിറ്റുവേഷനിൽ ഓക്കെ, നിറയെ പേര് കോവിഡ് കാരണം മരിച്ചു, ഓക്കെ, എൻ്റെ ഡാഡിയും മമ്മിയും എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം പള്ളിയും വീടും പള്ളിയും വീടും.
എന്താണ്
അതിനുശേഷം 2 months കഴിയുമ്പോൾ മമ്മി ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ഡയഗ്നോസ് ചെയ്തു. അവരാണെങ്കിൽ വീട്ടിൽ ഫുഡ് കഴിച്ച് വീട്ടിലെ ഫുഡ് കുക്ക് ചെയ്ത് വീട് പള്ളി വീട് പള്ളി എന്ന് പറഞ്ഞുള്ള ജീവിതം ജീവിച്ച അവർക്ക് അങ്ങനെയായപ്പം ഞാൻ ഫുള്ളി തകർന്നു പോയി. സോ അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതൊക്കെ എവിടെയുണ്ട് ദൈവം? എൻ്റെ ദൈവം ഞാൻ പ്രാർത്ഥിച്ച് കൊണ്ടിരുന്ന വെച്ചാൽ എൻ്റെ ദൈവം എൻ്റെ മമ്മിനെയും ഡാഡിനെയും, അവരൊരു പാവപ്പെട്ട ഒരു വാൽപ്പാറയിൽ ജീവിച്ച അവർക്ക് ഒരിതും കിട്ടിയില്ലല്ലോ. ഇവൻ എനിക്ക് എൻ്റെ ഡാഡിനെ തൊടാനോ ഒരു ഉമ്മ വയ്ക്കാനോ ഒന്നിനും പറ്റിയില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദന. എൻ്റെ ഡാഡി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിലെ എൻ്റെ എല്ലാ കാര്യങ്ങളും, എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നും ഇത്ര ഹാപ്പിയായിട്ട് പോസിറ്റീവായിട്ട് എല്ലാ കാര്യത്തിലും പോസിറ്റീവായിട്ടിരിക്കുന്നതിൻ്റെ ഒരു റീസൺ എൻ്റെ ഡാഡിയാണ്. Because daddy എപ്പോഴും പറയും, be happy, don't worry, be happy, don't worry, be happy, ഇങ്ങനെ പറയാറ്. അത് ഇൻകൾക്കേറ്റ് വന്ന് ആ മനുഷ്യനെ എനിക്ക് തൊടാനോ ഒരു ഉമ്മ വയ്ക്കാനോ പറ്റിയില്ല കോവിഡ് കാരണം. എവിടെ പോയി കോവിഡ് എന്ന് പറഞ്ഞ സാധനം തന്നെ വരാതിരുത്തിയോടാണ് ദൈവത്തിന്. ആ ദൈവം എവിടെ പോയി? ഞാനൊരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിൽ കൊച്ചിൽ തുടങ്ങി ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞ് ജീവിച്ചതല്ല ഞാൻ. എന്നിട്ട് എന്ത് പറ്റി? അതെൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ട്രോമയാണ്. ഞാൻ അതിൽ നിന്ന് ഇതുവരെ വന്നിട്ടില്ലെന്ന് പറയാല. അതിൻ്റെ ഒരു ഇൻഫ്ലേഷനാണ് ഞാൻ 106 kg വരെ ആയിപ്പോയി.
ഉം.
അതിൽ നിന്ന് കുറച്ച് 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 ചേട്ടാ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫിസിക്കലി ഇമോഷണലി എനിക്ക് സപ്പോർട്ട് കിട്ടിയേക്കണ ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടയാണ്. എൻ്റെ ലൈഫിൽ ചേട്ടാ ഇല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പുള്ളി എന്നെ ഒരുപാട് ഒരുപാട് as a woman, as a friend, as a wife എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടന് ജോലി ഇല്ല എന്നുള്ളത് നമുക്ക് എപ്പോഴും പറയണ നമ്മുടെ ഹസ്ബൻഡിന് ഈ ജോലി ഒരു നമ്മുടെ ഒരു സ്റ്റാറ്റസ്, സ്റ്റാറ്റസ് പ്രൗഡ് സിമ്പിൾ ആണ്.
ആ പ്രൗഡ്.
അപ്പൊ ചേച്ചിക്ക് ഇപ്പം ചേച്ചി തന്നെ കസിൻസിന്റെ ഒക്കെ ഇടയ്ക്ക് പറഞ്ഞ ചേട്ടൻ മറ്റേ പാർട്ട് ടൈം പോകുന്നുണ്ട്, അതൊക്കെ നമുക്ക് നുണ പറയേണ്ടി വരുന്നതാണ്.
ആ ആ അതെ അതെ അതെ, ഇനീഷ്യൽ ടൈമിൽ.
ഇനീഷ്യൽ ടൈമിൽ നുണ പറയേണ്ടി വരുന്നതാണ്. അപ്പൊ ചേച്ചിക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഇങ്ങനെ എന്താ ജോലിക്ക് പോവാത്തെ, ഇങ്ങനെ ജോലി കൊണ്ടുപോയിട്ട് കൊണ്ട് മറ്റുള്ള സ്ത്രീകളെ പോലെ വീട്ടിലിരുന്ന് കഞ്ഞി കുടിച്ച്
എനിക്കൊരു ഡയമണ്ട് നെക്ലസ് ഒക്കെ മേടിച്ചു തന്ന് ഒരു ഗിഫ്റ്റ് ഒക്കെ ചെയ്ത്
എനിക്ക് ഭക്ഷണം കഴിച്ച് കുഞ്ഞുങ്ങളെ നോക്കി ഇരുന്നാ പോരെ എന്ന് എപ്പോഴെങ്കിലും ചേച്ചിക്ക് തോന്നിയിട്ടുണ്ടോ? അത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ച് ഞങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെടുത്താണ്, ഓക്കെ നമുക്കൊരു ജോലിയുണ്ട്, സോ ആർക്കാണ് ഒരു പെർമനൻറ്റ് ജോലിയുള്ളത്, ഒരു ഗവൺമെൻറ് ജോലിയുള്ളത്, നമ്മുടെ പിള്ളേരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്. Because നമ്മളൊരു ഫാമിലിയാണല്ലോ, ഇതിൽ ഈഗോ ഒന്നും കാണിക്കണ്ട, അപ്പൻ ജോലിയാണ് അമ്മ ജോലിയാണ് അങ്ങനെയുള്ള. എൻ്റെ പിള്ളേർക്ക് തന്നെ അറിയാം, ആപ്പിളിന് പോലും വിശന്ന അവള് അപ്പയുടെ അടുത്ത് പോയി ചോദിക്കൂല, എൻ്റെ അടുത്ത് ചോദിക്കൂല. Because അവൾക്കറിയാം അപ്പയുടെ അടുത്ത് ചോദിച്ചാൽ അവൾക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇതായി. പക്ഷെ ഞാനൊക്കെ അങ്ങനെയല്ല, എൻ്റെ മമ്മിയുടെ അടുത്തേ പോയി ചോദിക്കുള്ളൂ, ഡാഡത്ത് പോയി ചോദിക്കില്ല. മമ്മി എനിക്ക് വിശക്കണമെന്നാണ് ചോദിക്കാറില്ല, ഡാഡത്ത് പോയി ചോദിക്കാറില്ല. പക്ഷെ എൻ്റെ പിള്ളേർ വളർന്ന് വേറൊരു ഇതിലാണ്. ഞാൻ ഒരിക്കലും ജോലി ചെയ്ത് ഒരു ഹൗസ് വൈഫായിട്ട് ജീവിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഒരിക്കലും ഞാനൊരു ജോലി ചെയ്തിട്ട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ ഫാമിലി നോക്കാതെ കുക്ക് ചെയ്യാതെ ഉള്ള ഒരു ജീവിതം ഒന്നും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല. പക്ഷെ കല്യാണം കഴിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ മ്യൂച്വലായിട്ട് തീരുമാനമെടുത്ത് ഓക്കെ നമ്മളൊരാൾ വർക്ക് ചെയ്യാം, നമ്മളൊരാൾ കൊച്ചുവിനെ നോക്കാം. ചേട്ടായിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ ഒരു ഹെൽപ്പറായിട്ട് വീട്ടിൽ കൊണ്ടു വെച്ചാലും അവരെന്തിന്, അവരൊരു ഹ്യൂമൻ അല്ലേ, അങ്ങനെയാണ് പുള്ളി ചോദിക്കുന്നത്. എല്ലാവരും ഈക്വലായിട്ട് ഡീൽ ചെയ്യാൻ ഭയങ്കര ഒരു മൈൻഡുള്ള പേഴ്സണാണ് കേട്ടോ. ഈവൻ ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് പുറത്തിറങ്ങി നിന്ന ആ സെക്യൂരിറ്റീസ് ഞങ്ങളെ കണ്ടാൽ പോലും പുള്ളി ഒന്ന് സംസാരിച്ച് പുള്ളി അവരത്തൊക്കെ ഒരു ഹായ് പറഞ്ഞ് നമ്മുടെ കയ്യിലുള്ളൊരു ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഡ്രിങ്ക്സ് എടുത്ത് കൊടുത്ത്, ചിലപ്പോൾ അവർ ചൂടത്തായിരിക്കും, എന്നാലും ഖത്തറിൽ അറിയാലോ എപ്പോഴും ചൂടത്തായിരിക്കും. ആ പോണ വഴിക്ക് ആ നമ്മൾ മേടിച്ചിട്ട് തന്നെ ആ കോൾഡ് ജ്യൂസ്, അതും പുള്ളി മേടിക്കുന്ന നല്ല നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സാധനമേ പുള്ളി മേടിക്കുള്ളൂ, അതും പുള്ളി കൊടുക്കും. അല്ലാതെ അയ്യോ നമ്മൾ നല്ലതും അവർക്ക് അഴുക്ക അങ്ങനെയല്ല പുള്ളി. അങ്ങനെ ഒരു നല്ല ഒരു ഹാർട്ടിൻ്റെ ഉടമയാണ്.
ഉടമയാണ്.
ഈ കാണുന്ന ഈ ടെററല്ല, ബൈ ഹാർട്ട് ഭയങ്കര എന്നെക്കാട്ടിലും, ഞാനൊന്നൊന്നുമല്ല, എന്നെക്കാട്ടിലും നല്ല മനസ്സാണ് കൊടുക്കാനും, മീൻസ് എല്ലാവരെയും മനസ്സിലാക്കാനും.
ചേച്ചി ആളുകളെ ട്രീറ്റ് ചെയ്യാൻ. ചേച്ചിക്ക് നല്ല മുടിയുണ്ട്, ചേട്ടന് മുടിയില്ല.
മുടിയില്ല.
ചേട്ടൻ എത്ര വിഗുണ്ട്?
വിഗ്ഗാ രണ്ട് മൂന്ന് വിഗൊക്കെ ഉണ്ട് ഇപ്പൊ.
എത്ര വിഗിലാണ് വരുന്നത്?
അതിന് മുമ്പ് കല്യാണത്തിന് മുന്നേ ഒരു വിഗൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളി തന്നെ എനിക്ക് മനസ്സിലാക്കി തന്ന. പിന്നെ ഞാൻ മുടിയിലൊക്കെ എന്ത് കാര്യം, ഉയരെ.
മുടി
അതല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അവളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് മറ്റേ ഗൾഫ് ഗേറ്റ് ആണ് വെച്ചിട്ടിരുന്നത്.
ആ
ഓ,
ആ
കല്യാണം കഴിഞ്ഞു
ഗൾഫ് ഗേറ്റിന്റെ പരസ്യം.
ഗൾഫ് ഗേറ്റ്.
ഗൾഫ് ഗേറ്റ് തുടങ്ങിയ സമയത്ത് ഞാനാണ് ആദ്യമായിട്ടൊക്കെ വയ്ക്കുന്നത്, അവർക്ക് ഒരു ഷോപ്പൊക്കെ ഉള്ള സമയത്ത്.
ഓക്കെ.
അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ പറയും ഇത് എൻ്റെത് വെപ്പ് മുടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അത്ര വലിയ അതിലൊന്നും വലിയ കാര്യം തോന്നിയില്ലെന്ന് എനിക്ക് തോന്നി. പിന്നെ അത് കല്യാണത്തിന് ശേഷം എനിക്കൊന്നൊരു ഈ നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിക്കത്തില്ലേ, കെട്ടിപ്പിടിച്ച് മറ്റേ പരിപാടിയൊക്കെ എടുക്കുന്ന സമയം അപ്പൊ നമ്മളെ ആ മുടിയിൽ ഇങ്ങനെ തടാവും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വന്നേ വന്നേ, അതായത്
മറ്റേ വെപ്പ് മുടി
തല അപ്പൊ ഇവക്ക് ഭയങ്കര ഇഷ്ടം വെച്ചാ, എനിക്ക് മുടിയിൽ ഇങ്ങനെ പിടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മുടി പിടിച്ചോ പിടിച്ചോ, നോ പ്രോബ്ലം. അപ്പൊ ഒരു 2 മാസം എനിക്ക് സഹിക്കാൻ പോയി. ഞാനിതാണെങ്കിൽ എനിക്ക് എപ്പോഴും അപ്പോഴും ഞാൻ മുട്ടയടിക്കും. അതായത് ഇവിടെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഞാൻ മുട്ടയടിക്കും. കാര്യം എനിക്കിത് വെച്ച് നടക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ മുട്ടയടിച്ച് നടക്കും. കല്യാണ സമയത്ത് വെച്ച് 2 മാസം ഞാൻ സഹിച്ച്. 2 മാസം കഴിയുമ്പോൾ എടി എനിക്കിത് പറ്റൂല, ഊരിക്കെല്ലാം മുട്ടയടിച്ച്.
ബാ, ഇത് കഴിഞ്ഞു.
ഇപ്പൊ ഈ താടിയെ കാണിച്ചു വെച്ചേക്കുന്ന ഇത്ര പണി കണ്ടില്ലേ? ഇതിപ്പോ എന്തെങ്കിലും തടസ്സമാവുന്നുണ്ടോ?
ഇപ്പൊ തടസ്സമില്ല, തൽക്കാലം ഇല്ല.
പുള്ളിക്ക് ഇങ്ങനെ സ്റ്റൈലിങ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ, ചേച്ചിയുടെ തലയിലും കാണിക്കാറുണ്ടല്ലോ
ആ,
ആ ഇവർ
ഇടയ്ക്ക്.
എന്തെങ്കിലുമൊക്കെ പുള്ളിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
രണ്ടുപേരെയും തലയിൽ കാണിക്കും, ആടത്തിന്റെ തലയിലും കാണിക്കും. ഇവർ രണ്ടുപേരുടെ തലയിലും ഞാൻ കാണിക്കും. ആടത്തെ ഇപ്പൊ സമ്മതിക്കുന്നില്ല, വലുതായില്ലേ.
എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്. എന്തെങ്കിലുമൊക്കെ ഡിഫറെൻ്റ് ആയിട്ട്, എല്ലാവരും ഒരേപോലെ ഇരിക്കുന്ന എനിക്ക് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം.
സ്റ്റൈലിഷ്. അത് ഞാൻ ചില സമയത്ത് എങ്ങനെയാണ് കല്യാണത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ യുണീക്ക് ആയിട്ടിരിക്കണം, എനിക്കത് ഭയങ്കര നിർബന്ധമാണ്.
ആ.
അപ്പൊ എന്നെ എല്ലാവരും ചോദിക്കും, എന്നെ അറിയുന്നവരൊക്കെ ചോദിക്കും എന്തിനാ വേഷം കെട്ടി പോകുന്നതെന്ന്. വേഷം കെട്ടി പോകുന്നത് നമ്മ ഒരു സാധാ ഉടുപ്പ്
അങ്ങനെ ഇതിപ്പോൾ പോകും, ഇപ്പം മേടിക്കാം.
അവര് വേഷം കെട്ടിയാ വന്നിരിക്കുന്നത്. ചോദിക്കും,
അവര് പോകുന്ന വളരെ സിമ്പിൾ.
അവര് അവരുടെ മനസ്സിൽ യൂണീക്കായിട്ടാ വന്നിരിക്കുന്നത്, ആലോചിക്കണം.
ഞാൻ എവിടെ പോയാലും ഞാൻ യുണീക്നെസ് എപ്പോഴും കീപ്പ് ചെയ്യും. അത് ഞാൻ എന്താണെങ്കിലും, ഞാൻ ഒന്നെങ്കിൽ എൻ്റെ സംസാരമായിരിക്കാം, എന്തെങ്കിലും ഉണ്ട്, ഞാനത് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഇപ്പം
നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചതിൽ ഇത് ചേച്ചിയോടും കൂടെ ഇരുത്തിക്കൊണ്ട് പറയും, ഈ ബ്ലഡി ഏത്തിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംസാരിക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്. ചേട്ടൻ അതിനെക്കുറിച്ച് എന്താണ് ഒരു ആ
ബ്ലഡി എത്തിസം. ഞാനൊരു ബ്ലഡി എത്തിയസ്റ്റാണ്. ഓക്കെ, ഞാൻ എന്നെ സംബന്ധിച്ച്. പിന്നെ ഞാൻ വേറെ അങ്ങനെ പൊതുവേ kerala ത്തിൽ ഇങ്ങനെ ബ്ലഡി എത്തിയസ്റ്റുള്ള ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, പരിചയപ്പെട്ടിട്ടില്ല.
ആ ആ
പക്ഷെ ഞാൻ കുറേ നാൾ ബ്ലഡി എത്തിയസ്റ്റ് ആയിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് അതിൽ നിന്ന് ഇങ്ങനെ മാറിയിട്ട് നിൽക്കുകയാണ്.
ആ
ഞാനിങ്ങനെ മാനവികതയിലോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ ബ്ലഡി എത്തിയസവും മാനവികതയും തമ്മിൽ ഒരുമിച്ച് പോകില്ല എൻ്റെ തോട്ടിലാണ് കേട്ടോ.
ഓക്കെ,
വേറൊരാൾക്ക് ചിലപ്പോൾ ഇത് ഒരുമിച്ച് പോവുമായിരിക്കും, നമുക്ക് പോകില്ല. ബ്ലഡി എത്തിയസം, എത്തിയസം എന്താണെന്ന് അറിയാമല്ലോ?
അറിയാം.
അറിയാമോ? എന്താ?
ഏത്തിസ്റ്റ് എന്ന് പറഞ്ഞാൽ വിശ്വാസമില്ലായ്മ.
അല്ലല്ലേ, എത്തിയസം വെച്ചാൽ നിങ്ങൾ അവതരിപ്പിക്കുന്ന ദൈവത്തിനെ ഊക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് എത്തിയസം. അപ്പോൾ ഈ ബ്ലഡി എത്തിയസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൻ്റെ ഒരു സാധനം എടുക്കില്ല, നിങ്ങൾ ഏത് തോട്ടുകളൊന്നും എടുക്കത്തില്ല. അതായത് നിങ്ങൾ ചിലപ്പം മാനവികമായിട്ട് നമ്മൾ സംസാരിക്കത്തില്ലേ. ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയാം.
ഉം.
എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു എനിക്കറിയാവുന്ന ആൾ എൻ്റെ അടുത്ത് പറയുന്നത് അയാളുടെ മകൻ മരിച്ചുപോയി എന്ന് പറയും.
ഉം.
അപ്പോൾ നമ്മൾ അയാൾ ചിലപ്പോൾ സ്വർഗത്തിൽ പോയ കാര്യമൊക്കെ നമ്മുടെ അടുത്ത് പറയും അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഞാൻ അയാളുടെ അടുത്ത് പറയും, അയാളെ മകൻ മരിച്ചിട്ട് 2-3 ദിവസമൊക്കെ ആയി കാണും. അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ മകനൊന്നും സ്വർഗത്തിലൊന്നും പോകില്ല, അങ്ങനെ ഒരു സ്വർഗമൊന്നും ഇല്ല, മനസ്സിലായോ?
ഉം. ഉം.
എന്നിട്ട് ഞാൻ മറ്റേ യേശുവിനെ 2 തെറിയും കൂടെ വിളിക്കും. അതാണ് ബ്ലഡി എത്തിസം.
മറ്റേ എത്തിയസം എന്ന് പറഞ്ഞാൽ പറഞ്ഞൂടെ, എത്തിയസം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനെ എതിർക്കുന്ന, മാനവികമായിട്ടൊക്കെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അവർ വിശ്വാസികളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ നിന്നും ഇടപെടാതെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അതാണ് എത്തിയസം. ബ്ലഡി എത്തിയസ്റ്റ് നിങ്ങൾ kerala ത്തിൽ കാണാൻ ഞാൻ കണ്ടിട്ടില്ല, വലിയ പാടാണ് കാണാനായിട്ട്.
ഇതിലെ നമ്മൾ മറ്റേ ഇതിനകത്ത് പറയുന്ന പോലെ താനെന്ത് ദുരന്തപാടോ.
അതെ അതെ.
ആ
അപ്പൊ ഞാൻ ഈ മാനവികയിലോട്ട് യാത്ര എന്ന് പറഞ്ഞില്ലേ, ഈ മാനവികയിലോട്ട് യാത്ര ചെയ്ത് നമ്മൾ മാനവികനാവത്തില്ലേ?
ആ ആ
അപ്പൊ ഞാൻ ഈ മാനവികനാവുന്ന ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യും. പിന്നെ എനിക്ക് മാനവികമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതാണ് എൻഡ്.
ഓക്കെ.
പിടി കിട്ടിയ
ഓ ചേട്ടൻ ഒരു കലവറ തന്നെയാണല്ലോ. പറഞ്ഞു ജയിക്കാൻ പാടാണല്ലേ?
അതെ അതെ അതെ, എല്ലാത്തിനും ഒരു ആൻസർ ഉണ്ടാവും പുള്ളി.
ആൻസർ ഉണ്ടാവും തീർച്ചയായും.
എന്ത് കാര്യം ചോദിച്ചാലും,
എല്ലാത്തിനൊന്നും ആൻസർ ഇല്ല കേട്ടോ, അത് വെറുതെ.
എന്ത് കാര്യം ചോദിച്ചാലും.
ആ
ഇപ്പം ഞാനാണിപ്പോൾ നഴ്സിംഗ് പഠിച്ചത്, പുള്ളിയാണ് നഴ്സിംഗ് പഠിച്ചത്, ചിലപ്പോൾ എനിക്ക് സംശയം ഉണ്ടാകും.
സംശയം ഉണ്ടാകും.
അത് ഇവർ ഈ പറയുന്ന സയൻസ് നമ്മളടുത്ത് പറയുമ്പോൾ നമ്മൾ ലോജിക്ക് പറയും, അപ്പോൾ ചിലപ്പോൾ സയൻസ് തെറ്റും. അങ്ങനെയാണ്.
എനിക്ക് തോന്നുന്നു ആപ്പിള്
പിന്നെ എല്ലാം റീഡ് ചെയ്തൊക്കെ പുള്ളി പഠിക്കും. മീൻസ് എല്ലാ കാര്യം ഫുൾ കുറേ ഒരുപാട് ടൈം ഈ കുക്കിങ് നമ്മളെ കെയർ ചെയ്യുന്നതല്ലാതെ.
വായിക്കാനും ഉള്ളൊരു ടൈമാണ് ചേച്ചി.
ഇപ്പൊ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ ആ കിച്ചണിൽ നിൽക്കും. പുള്ളി അങ്ങനെയൊന്നും സ്പെൻഡ് ചെയ്യൂല. ഹാഫ് ആൻ അവറിൽ പുള്ളി ബിരിയാണിയും എല്ലാം ഉണ്ടാക്കി എല്ലാം സെറ്റിലാക്കി കിച്ചണും നല്ല നീറ്റാക്കി പുള്ളി അവിടെ നിന്ന് ഇറങ്ങുള്ളൂ. സാധാരണ ആണുങ്ങൾ കയറിയ കിച്ചൺ തല തിന്നൊക്കെന്നൊക്കെ പറയും.
വെയിറ്റ് ചെയ്യും,
പുള്ളി കയറിയ നല്ല വെൽ നീറ്റായിട്ട് കയറുന്നതിന് മുമ്പ് കിച്ചൺ ക്ലീൻ ചെയ്തിട്ടേ പുള്ളി എല്ലാ കാര്യങ്ങളും തുടങ്ങും.
ഓക്കെ.
ഹാൻഡ് വാഷിംഗ് ഒക്കെ ചെയ്ത്.
ആ
പാവം ഉണ്ടോ, ചിലപ്പോഴൊക്കെ ഞാൻ ഉറങ്ങുമ്പോൾ ഞാൻ ഒരു ദിവസം പോലും ഒരു കോഫി പോലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. പക്ഷെ എന്നെ ബെഡിൽ വന്നിട്ട് കോഫി വേണോ ജിബി, നിനക്ക് കോഫി വേണോ ചായ വേണോ ഡീന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും കോഫി മതി. അതൊക്കെ ഉണ്ടാക്കി
അത് കുഴപ്പമില്ല. ഞാൻ ഒരു ദിവസം പോലും ജോലിക്ക് പോയില്ലേ ഈ ക്വാളിറ്റി.
നിനക്ക് കോഫി തരുന്ന ഒരു വിഷമാവണ്ട, ഞാൻ ജോലിക്ക് പോകുന്നില്ലല്ലോ.
ആ ആ
കോഫിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ്.
വളരെ വളരെ പ്രണയാർദ്രമായി ഭയങ്കര സിംബോളിക്കായിട്ട് വെച്ചതാണ്, മണ്ടക്കടിച്ചു കൊടുത്തു. ചേച്ചി, ആദത്തിനും ആപ്പിളിനും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ.
13 വയസ്സുണ്ട്.
ആ അതെ, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതെന്താണ്, നിങ്ങൾ ഒരു പ്ലാൻഡ് ആയിരുന്നോ അതോ ലൈക്ക്?
ഇല്ല, ആടെ തന്നെ ജനിച്ചു. അതിനുശേഷം ഞാൻ MSc പഠിക്കാൻ വേണ്ടി പോയി. പിന്നെ ജോലി കരിയറൊക്കെ നോക്കി. പിന്നെ ഖത്തറിൽ പോയി. ഖത്തറിൽ പോയി 2-3 പ്രാവശ്യം അബോർഷൻ.
ഓ
പിന്നെ ഇവിടെ പഠിക്കാൻ നേരത്ത് 2 പ്രാവശ്യം അബോർഷനാക്കി.
ഓക്കെ.
മീൻസ് അപ്പോൾ
ആക്കി
എന്നുവെച്ചാൽ പഠിക്കാൻ പൈസ എല്ലാം കൊടുത്തു കയറിയിട്ട് പിന്നെ നമ്മൾ ഇല്ല.
ആക്കി because of sex education ഇല്ലായ്മ.
ചേട്ടാ, നമ്മളെപ്പോഴും അങ്ങനെയാണ്. നമ്മൾക്കൊരാളെ മറ്റൊരു ജീവനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു റെസ്പോൺസിബിലിറ്റി വേണ്ടേ? നമുക്കൊരു ജോബില്ല.
ആ
മീൻസ് ഞാനിപ്പോൾ പഠിക്കുന്നു.
ഇല്ല, അത് പിന്നെ ഒരു സ്ത്രീക്ക് മാത്രമുള്ള ഉത്തരവാദിത്വമാണ്.
അവക്ക് തീരുമാനിക്കാമല്ലോ.
എൻ്റെ തീരുമാനമായിരുന്നു കേട്ടോ.
അതൊക്കെ
because പഠിക്കാൻ വേണ്ടി എല്ലാം സ്പെൻഡ് ചെയ്യാൻ എല്ലാം കൊടുത്ത് കോളേജ് അഡ്മിഷൻ ചെയ്ത ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത് സെക്കൻഡ്.
നമ്മൾ ഫാമിലി വരുമ്പോൾ ഇപ്പം വിശ്വാസത്തിന്റെ കാര്യം പറയുമ്പോൾ ആദത്തിനെ മുക്കി ആപ്പിളിനെ മുക്കിയിട്ടില്ല. അപ്പം മകൻ എങ്ങനെയായിരിക്കും ഒരു വീട്ടില്? ചേച്ചിയുടെ വിശ്വാസമാണോ ചേട്ടൻ?
ഇല്ല, അവള് വിശ്വാസം അങ്ങനെയൊന്നും ഫോളോ ചെയ്യുന്ന ആളൊന്നുമില്ല.
ഇല്ല.
അവള് പള്ളിയിൽ പോണ ഇവിടെ അമ്മ ഇവിടെ വരുമ്പോ പോകുന്നു മാത്രമല്ലേ.
ആ, ആദത്തിന്റെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
ആ ആടത്തിന്
ആഡത്തിന്റെ അഭിപ്രായം, ആഡം ന്യൂട്രലാണ്.
ഓ,
ആഡം എവിടെ വരുമ്പോൾ മമ്മിയുടെ കൂടെ പള്ളി പോവും.
ആ
ഈ ന്യൂട്രൽ അല്ല ഞാൻ പറഞ്ഞില്ല. അതായത് അവരിപ്പോൾ ഇവർ വളർന്നുകൊണ്ടിരിക്കുന്ന നോൺ റിലീജിയസ് ആയിട്ടാണ്, യുക്തിവാദിയായിട്ടോ നിരീശ്വരവാദിയായിട്ടോ അല്ല.
ആ ഉം ഉം
ഈ യുക്തിവാദം നിരീശ്വരവാദം അവരവര് പോയി എടുക്കുന്നതാണ്.
ഉം ഉം ഓക്കെ.
അത് പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല, അല്ലേ?
ആ,
അപ്പൊ എനിക്ക് ഇവളെ പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അവൾക്ക് അങ്ങനെ ഒരു നിലപാടിലോട്ട് എത്തിപ്പെടുന്ന അവസരമൊക്കെ ഉണ്ടാവാം, മകനും ഉണ്ടാവാം, ഇവക്കും ഉണ്ടാവാം.
ഓക്കെ ഓക്കെ
ബട്ട് ഇപ്പം നോൺ റിലീജിയസ് ആണ്. അത് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്.
ഓക്കെ
റിലീജിയസ് ആക്കാതിരിക്കുക എന്ന് പറയുന്നത്.
ഓക്കെ, അതാണ്. അപ്പം ചേച്ചി ഭയങ്കര ടെൻഷൻ അടിച്ചാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് എനിക്കറിയാം. ഇപ്പൊ റിലീഫ് ആയില്ലേ?
ആ ഉം, ഉം. ആ റിലീഫ്.
പേടിയില്ലായിരുന്നോ?
ആ പേടിയല്ല, മടിയാണ് എനിക്ക് ഈ
നന്നായിട്ട്.
അവര് ഇങ്ങനെ ഫേസ് ചെയ്യുന്നില്ലല്ലോ ഇങ്ങനെയൊന്നും.
ഉടുത്തൊരുങ്ങി പോകുന്നൊക്കെ പറഞ്ഞ.
ആ ആ, ഉടുത്തൊരുങ്ങി പോകുന്നൊന്നും ഇഷ്ടമല്ല.
ഉടുത്തൊരുങ്ങി ഇങ്ങനെ എണീറ്റ് ഞാനിങ്ങനെ
മടി.
ആ, അത് ചോദിക്കട്ടെ, ഒരു ചോദ്യം കൂടെ.
മടിച്ച് കൊല മടിച്ചാ ഞാൻ. ആ ആ
ഇപ്പൊ മടി പിടിച്ച് കിടക്കുമ്പോ ചേട്ടൻ എണീറ്റ് ജോലിക്ക് പോടി എന്ന് പറയാറുണ്ടോ?
ഇല്ല ഇല്ല, സ്കെഡ്യൂളിൽ ഇങ്ങനെ കിടക്കുകയല്ലേ ഈവനിങ്, അത് ഞാനങ്ങ് പോവും, അത് ഞാനങ്ങ് പോവും.
അത് അങ്ങനെ ഞാൻ പറഞ്ഞു, അവർക്ക് അങ്ങനെ ഒരിക്കലും പറ്റത്തില്ലല്ലോ.
ഇന്ന് ലീവ് എടുത്താലോ അങ്ങനെ വല്ല ചിന്തകൾ പെട്ടെന്ന്?
അങ്ങനെ മീൻസ് കൊച്ചിന് സിക്ക് അങ്ങനെയൊക്കെയുള്ള കാഷ്വൽ ലീവൊക്കെ എടുക്കുന്നത്.
ആ
പിന്നെ എനിക്ക് വയ്യെങ്കിൽ പറയും, എടി സിക്ക് ലീവ് എടുത്തോ, എന്തിന് നീ വയ്യാതെ ഇങ്ങനെ പോണത്, അങ്ങനെയൊക്കെ പറയും.
ഉം ഉം ഉം.
സിക്ക് ലീവ് എടുക്ക്, പിന്നെ നിന്റെ ഹെൽത്ത് ആണ് നിന്റെ പ്രയോറിറ്റി, അങ്ങനെയൊക്കെ പറയും.
ജോലി കാര്യത്തിലൊന്നും നമ്മൾ ഇടപെടാറില്ല. അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാം.
അങ്ങനെ ഒന്നും അങ്ങനെ
ആ, ജോലിക്കാരൻ ചോദിച്ചപ്പോ ആരാ ചേച്ചി ഫിനാൻസ് കൺട്രോൾ ചെയ്യുന്നേ? ആ കൈ, ആ കണ്ടല്ലോ പ്രേക്ഷകരെ, കൈ എവിടെ? ഫിനാൻസ്.
പുള്ളിയാ
ആ, അതായത് ചേച്ചി പണിയും സാലറി ചേട്ടൻ മേടിക്കും.
ചേട്ടനാണ് മാനേജ് ചെയ്യണത്, നല്ല സൂപ്പറായിട്ട് മാനേജ് ചെയ്യും.
വീട്ടിലെ കാര്യമല്ലേ,
വീട്ടിലെ കാര്യമല്ല, ചേച്ചിയുടെ സാലറി ആരാ മാനേജ്?
സാലറി മൊത്തം അവൾ തന്നെ കൈകാര്യം ചെയ്യുന്നത്. വീട്ടിലെ കാര്യം ഞാൻ,
വീട്ടിലെ കാര്യങ്ങൾ മീൻസ്
അവളുടെ സാലറി മൊത്തം അവൾ തന്നെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നതൊക്കെ ഞാനാണെങ്കിലും പുള്ളി എന്നെ റെസ്ട്രിക്ട് ചെയ്യാറില്ല, നീ അത് ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുത്.
നിങ്ങൾ വീട്ടിലെ കാര്യങ്ങളാണ് എല്ലാം ഞാൻ ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഓ, മറ്റേ പണ്ട് എഴുതും സാലറി വരുമ്പോ വീട്ടിലേക്ക് ചെലവ്.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, ഇന്നാ.
അങ്ങനെ അങ്ങനെ ഒന്നുമില്ല.
ഒരു സാധനം നമ്മളിതാ ഈ ഉടുപ്പ് വരെ അവള് മേടിച്ചു തരും.
ആ
പിന്നെ നമുക്കൊരു എൻ്റെ മെഡിസിൻ സഹിതം അവള് പൈസ പേ ചെയ്യും.
ആ
ബാക്കി ഒരു പൈസ നമ്മൾ എടുക്കണ്ട.
പുള്ളിക്ക് അങ്ങനെ
ഫോൺ സഹിതം അവൾ മേടിച്ചു തരും.
ആ
പുള്ളി അങ്ങനെ നമുക്കിപ്പോ സാധാരണ നമ്മുടെ നാട്ടിലാണുങ്ങളാണെങ്കിൽ മോതിരം അങ്ങനെ സ്വർണം അങ്ങനെ പുള്ളിക്ക് അങ്ങനത്തെ ഒരു
പിന്നെ അവളെ പൈസ വെച്ച് ഞാൻ വീടുണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല. എനിക്ക് വീടുണ്ട്.
പുള്ളി അങ്ങനത്തെ ഒരു ടൈപ്പല്ല.
ഉം
പുള്ളി നന്നായിട്ട് ആ ഫൈനാൻസ് മാനേജ് ചെയ്യുന്നതാണോ നമുക്ക് ഇതുവരെ ഒരു കടമില്ലാതെ അങ്ങ്
ഉം
പിന്നെ എനിക്ക് പിന്നെ അവളുടെ പൈസ വെച്ച് എനിക്ക് ബാങ്ക് ബാലൻസും ഇല്ല.
കൊണ്ടുപോകാൻ പറ്റും.
അവളുടെ ബാങ്ക് ബാലൻസ് അവളുടെ, അവൾക്ക് ബാങ്ക് ബാലൻസ് ഉണ്ട്,
നമുക്ക് ഇതുവരെ ഒരു ലോൺ എടുത്ത് അങ്ങനെ
ആ ഓക്കെ.
എനിക്കില്ല. ഇപ്പൊ പിടികിട്ടില്ലേ?
ആ,
അതായത് അവളെ പൈസ ഞാൻ ഉപയോഗിക്കാന്നല്ലേ, അവളുടെ അക്കൗണ്ടിൽ തന്നെയാണ് അവളുടെ പൈസ, അവിടെയും ഇവിടെയും.
ഇവിടെ ആ അങ്ങനെ ഒന്നുമില്ല.
എനിക്ക് എൻ്റെ അടുത്ത് ആകപ്പാടുള്ള ഒരു 1-2 ലക്ഷം രൂപ കാണണം, എൻ്റെ മമ്മി തന്നതാണ്, എൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്.
മമ്മി
ഓക്കെ, അല്ല ഞാൻ പറഞ്ഞില്ലേ കുറേയൊക്കെ ലേൺ ചെയ്യാനുണ്ട്, നമ്മൾ കുറേയൊക്കെ വളരാനുണ്ട്. ഈ ഇന്റർവ്യൂ കാണുന്ന എത്ര പേർക്ക് ഇത് മനസ്സിലാവുമെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ചേട്ടനെയൊക്കെ നമ്മൾ ഈ പറഞ്ഞത് നമ്മളുടെ സർക്കിളും ബൗണ്ടറിയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് വന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണക്റ്റഡ് ആവും, പെട്ടെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് ഹ്യൂമറസ് ഉണ്ടാക്കാൻ പറ്റും.
അത് തന്നെ. ഉം.
അതിൽ നമ്മൾ ഭയങ്കര അയ്യോ ഇങ്ങനെ മനുഷ്യരുണ്ട്, നമ്മൾ പരിചയപ്പെടാൻ പറ്റില്ല.
ഉം. ഉം.
അതുകൊണ്ട് തന്നെയാണ് ഷിജുചേട്ടൻ എനിക്ക് നമ്മൾ പരിചയപ്പെട്ടിട്ട് തന്നെ 2 വർഷമായി ചോദിച്ച് നിങ്ങൾ എന്തെങ്കിലും നാട്ടിൽ വരുമ്പോൾ ഒരു ഇന്റർവ്യൂ തരണേ, അതെന്റെ സ്വന്തം ചാനലിലേക്കായപ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയോ.
ഉം. ഉം. ആ.
അത് നമുക്കൊരു ഒരു ഇങ്ങനത്തെ ഉള്ള ആളുകൾ ഉണ്ട് ഭൂമിയിലെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
പണ്ട് നമ്മളൊരു ഇന്റർവ്യൂ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, മുഖത്തൂടെ തുണി ഇട്ടിട്ട് ഞാനിപ്പുറത്ത്
ആ ചേട്ടൻ എന്നോട് പറഞ്ഞത് എന്റെ ഇന്റർവ്യൂവില് ചേട്ടൻ ആങ്കർ ആവും, എന്നോട് ചോദ്യം ചോദിക്കുന്നു പറഞ്ഞിട്ടാ വന്നതൊക്കെ. ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ചേട്ടനാകുമ്പോ കുറെ കൂടെ സമൂഹത്തിനോട് ചോദിക്കണ്ടേ.
ചേട്ടായി എന്ന് പറഞ്ഞാൽ ഈ തിങ്സിനോടൊന്നും പ്രയോറിറ്റി കൊടുക്കില്ല. ചേട്ടാ പറയും, ഇപ്പം ഞാൻ പണ്ടൊക്കെ എൻ്റെ മമ്മി ഒരു സാധനം പൊട്ടിക്കുമ്പോൾ അയ്യോ ആ സാധനം പൊട്ടി അങ്ങനെയുള്ള ഒരു വെപ്രാളം. പുള്ളി പറയും ഒരു സാധനമല്ല അത് പോട്ട്, അതൊരു നോൺ ലിവിങ് തിങ്സ് അല്ലേ, ഒരു ലിവിങ് തിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്തിനു നമ്മൾ വിഷമിപ്പിക്കുന്നത്, നോൺ ലിവിങ് തിങ്സ് അല്ലേ, അത് പോയാ പോട്ട്.
ആ ആ യെസ് യെസ്.
തമിഴിലൊരു ചൊല്ലുണ്ട്, ഉയിരേ പോത് മയിര് പോനാ എന്നു, ഉയിരേ പോത് മയിര് പോനാ എന്നു.
ആ അയ്യവാ,
അത്രേ ഉള്ളൂ ലൈഫിൽ.
ഞാൻ ജീവൻ പോയാ പിന്നെ ഒന്നും.
നമ്മൾ ജീവിതം ജീവനും പോയിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് എന്നിട്ടാ.
ചേച്ചി പാരന്റിങ്ങിനെ കുറിച്ച് ചേച്ചിക്ക് എന്താ, നിങ്ങൾ ഈ മക്കളെ രണ്ടുപേരെ വളർത്തിയല്ലോ, അതിൽ വെച്ചിട്ട് ചേച്ചിക്ക് എന്താ പറയാ?
എനിക്ക് പാരൻറ്റിങ് രണ്ടുപേരും രണ്ട് റിസർച്ചായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
ആദ്യത്തെ മോൻ്റെ ടൈമിൽ മീൻസ് എനിക്കൊരു കാര്യങ്ങളും അറിയില്ല, A to Z ഒന്നും അറിയില്ല, എങ്ങനത്തെ ഒരു പാരൻറ്റിങ് ആയിരിക്കണം, കൈൻഡ് പാരൻറ്റിങ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയൊന്നും എനിക്കറിയില്ലായിരുന്നു.
ആ ഉം ഉം
പക്ഷേ ആപ്പിളിൻ്റെ പാരൻറ്റിങ്ങിൽ കുറച്ച് എനിക്ക് നോളജൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെ നമ്മളെങ്ങനെ അതിന് അപ്രോച്ച് ചെയ്യണം.
ഉം.
മീൻസ് ആഡത്തിൻ്റെ അപ്രോച്ച് വന്നിട്ട് കുറച്ചും കൂടെ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് ആയിരുന്നു. മീൻസ് ആഡത്തിനോട് ഇങ്ങനെ ചെയ്യല് അങ്ങനെ ചെയ്യല്, ഭയങ്കര സ്ട്രിക്റ്റ് പാരൻറ്റിങ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് നമ്മൾക്ക് കിട്ടിയത് നമ്മൾ കുട്ടിയിലേക്ക് കൊടുക്കുന്നു.
അതിൽ കൊടുത്തു. പക്ഷേ സെക്കൻഡ് ആപ്പിളിൻ്റെ പാരൻറ്റിങ്ങിൽ കുറച്ചും കൂടെ ഫ്ലെക്സിബിളായിട്ട് കുറച്ചും കൂടെ കൈൻഡായിട്ട് അവളുടെ അടുത്തൊരു ഫ്ലെക്സ്.
ഉം
അത് ആഡം ചോദിക്കുകയും ചെയ്യും, അമ്മ എന്താണ് എൻ്റെ അടുത്ത് ഭയങ്കര ഹാർഷായിരുന്നു വെച്ചാൽ ആപ്പിളിനോട് എന്ത്. അപ്പം ഞാൻ പറഞ്ഞു, Adam I am really sorry.
ഉം.
അപ്പോൾ എൻ്റെ പാരൻറ്റിങ് വന്നിട്ട് വെരി പുവറായിരുന്നു ആഡം, എനിക്ക് അമ്മക്ക് നോളേജ് ഇല്ലായിരുന്നു, അമ്മക്ക് എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നും അറിയില്ലായിരുന്നു, റിയലി I am sorry എന്ന് ഞാൻ അവനോട് തന്നെ സോറി ചോദിച്ചിട്ടുണ്ട്, റിയലി സോറി.
ആ ശരിയാണ്
അപ്പോൾ അവൻ അത് അക്സെപ്റ്റ് ചെയ്തു, അവൻ ഈ ഏജിൽ അവൻ അത് അക്സെപ്റ്റ് ചെയ്തു, ആ ഓക്കെ നോ പ്രോബ്ലം.
ശരിയാണ് ചേച്ചി, നമ്മളെ പാരന്റിങ്, സെക്സ് എഡ്യൂക്കേഷൻ ഇതൊക്കെ നമ്മൾക്ക് കിട്ടേണ്ട സാധനമാണ്. കാരണം നമ്മളെല്ലാം കണ്ടു വളർന്നേക്കെ നമ്മളെ മുന്നേ നിന്നാണ്, മുന്നേ വളർന്നവരുടേതാണ് എല്ലാം കിട്ടുന്നത്.
നമ്മൾ പെർഫെക്റ്റ് അല്ലല്ലോ, ഒരുപാട് മിസ്റ്റേക്സിലൂടെ പഠിക്കുന്നു. അങ്ങനെ
അപ്പൊ ചേച്ചി എന്താണെങ്കിലും നാട്ടിൽ വന്ന് ആപ്പിളെ ആപ്പിൾ ഒരു ഹായ് പറ. തീർന്നു, പണി തീർന്നു.
കഴിഞ്ഞു കഴിഞ്ഞു.
It's finish.
Hungry.
Yes, it's finish. ചേട്ടാ, നിങ്ങൾ ഈ നാട്ടിൽ വന്ന് നിങ്ങൾ എന്താ പറയുക, ഒരു മാസത്തെ വെക്കേഷൻ വന്ന് നിങ്ങൾ എൻജോയ് ചെയ്യാൻ വന്നാണ്. അതൊരു കുഞ്ഞു നിമിഷം എൻ്റെ ചാനലിന് വേണ്ടിയിട്ട് തന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്.
Okay
ശരിക്കും പറഞ്ഞാൽ അതിലേറെ നിങ്ങളെല്ലാം ഒന്ന് കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം.
okay, thank you so much.
Thank you very much.
<laughs>